പ്രിയമുള്ളവരെ, പറയന്മാടിൽ വീടുകളൊക്കെ ഫുള്ള് വളഞ്ഞിക്കാണ് ആനക്കൂട്ടം. കുറച്ച് മാസങ്ങളോളമായി ഇപ്പോൾ ഇതിവിടെ തമ്പടിച്ചിട്ട്. കുമാരി ചേച്ചി ഇതൊക്കെ അറിഞ്ഞിട്ട് അഭയം തേടിയത് ഷീബ മെമ്പറുടെ വീട്ടിലാണ്. ഇന്നലെ ഒരു ദിവസം അവിടെ തങ്ങി, മിഞ്ഞാന്നവിടെ പോയി, ഇന്നലെ അവിടെ അവരുടെ വീട്ടിലാണ് താമസിച്ചത്. നമ്മുടെ ഈ ഒരു ഈ പറയന്മാടിൽ ആനക്കൂട്ടം ആകെ നശിപ്പിച്ച് കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ചുള്ളിയോട് വാർഡ് മെമ്പറെ വീട്ടിലാണ് ഒരു ദിവസം അഭയം തേടിയത്. മാസങ്ങളോളമായിട്ട് ആന ഇവിടെ തമ്പടിച്ച് നിൽക്കുകയാണ്. കുമാരി ചേച്ചി ഒറ്റക്കാണ് വീട്ടിൽ താമസം. രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ പുലർച്ചെ അഞ്ച് മണി വരെ ആനകളുടെ ഒരു വിളയാട്ടം തന്നെയാണ് ഇവിടെ. ഈ സമയത്തൊക്കെ പ്രശ്നമുണ്ടായ സമയത്തൊക്കെ മെമ്പർ ഷീബയെ വിവരം അറിയിച്ച് ഷീബ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ് അവിടെ ഒരു ദിവസം താമസിച്ച് തുടർന്ന് അമ്പലപ്പാറ ഇവരൊരു കുടുംബ വീടുണ്ട്, അമ്പലപ്പാറ കാപ്പുറമ്പ് അമ്പലപ്പാറ ചൂരിയോട് കോളനി, അവിടെ ഇവരെ കുടുംബ കാരെല്ലാവരും ഉണ്ട്, അവിടെ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്. അത് ഞാനും karuvarakundu പോലീസ് സ്റ്റേഷനിലെ സി പി ഒ പ്രവീൺ സാറും മെമ്പർ ഷീബയുമാണ് ജീപ്പിൽ കൊണ്ടാക്കി കൊടുത്തത്. ചീരി ചൂരിയോടുള്ള പ്രൊമോട്ടറെയും അതുപോലെ തന്നെ മെമ്പറെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കടുവല്ലെങ്കിൽ ആന, ആനല്ലെങ്കിൽ പുലി പറഞ്ഞമാതിരി ഒന്നല്ലെങ്കിൽ ഒന്ന് നമ്മുടെ ഈ ഒരു ഭാഗത്തുണ്ട്. കൃഷി അവിടെ രാജേട്ടൻ്റെ കൃഷിയൊക്കെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇതിൻ്റെ ഒരു വാർത്ത വിവരങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവച്ചിരുന്നു. എന്തായാലും ആന എപ്പോഴും പോയിട്ടില്ല. ഈ ഭാഗത്ത് വളരെയധികം കൃഷിക്കാരൊക്കെ വളരെയധികം പ്രതിസന്ധിയിലും പ്രയാസത്തിലുമാണ്. ഈ ഇതിനെ കാട് കയറ്റേണ്ട ഒരു നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വീടിനൊക്കെ ഫെൻസിങ് വെക്കേണ്ട ഒരു കാര്യങ്ങളിൽ ഉണ്ടായെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എന്തായാലും ഇന്ന് കുമാരി ചേച്ചിനെ അവിടെ കൊണ്ടയാക്കി, അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോരുകയും ചെയ്തു. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ എങ്ങനെയാണ് എന്താ എന്നുള്ളത് നമുക്ക് ചുള്ളിയോട് വാർഡ്, ചുള്ളിയോട് വാർഡാണ് ഈ ഒരു ഭാഗം, ചുള്ളിയോട് വാർഡാണ്. ചുള്ളിയോട് വാർഡ് mamber sheepa നമ്മളോട് ഇതിൻ്റെ വിവരങ്ങൾ പറയുകയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത്. എന്തായാലും ഈ ഒരു ആനൻ്റെ കാര്യത്തിൽ നടപടി ഉണ്ടാകട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കണം. എന്തായാലും ഷീബൻ്റെ വാക്കുകളിലേക്ക്. ഷീബ, എന്താ ഇപ്പം ഇങ്ങനെ കൊണ്ടാണ്ട് എന്താ സംഭവം?
ഒരാഴ്ചയായിട്ട് ഇവിടുന്ന് നിരന്തരം ആനശല്യമാണ്.
ആ
രണ്ട് ദിവസമായിട്ട് ഉറങ്ങാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് മിനിഞ്ഞാന്നാണ് എന്നെ വിളിക്കുന്നത്.
ആ ആ ആ
അങ്ങനെ ഇവിടുന്ന് താഴെ മെമ്പറെ വീട്ടിലേക്ക് പോരുകയാണെന്ന് പറഞ്ഞു. ഞാനന്ന് സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമ്മുടെ ആശാ വർക്കറുടെ വീട്ടിൽ അവർ ആദ്യം താമസിച്ചായിരുന്നു ഇടയ്ക്ക്.
ആ ആ
അവരുടെ ആശാ വർക്കറുടെ അമ്മ മുപ്പത്തിയേഴായിട്ട് നല്ല പരിചയമാണ്.
ആ ആ
അങ്ങനെ ആശാ വർക്കറെ വീട്ടിൽ നിന്നു. ഇന്നലെ രാവിലെ അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നു.
ആ
ഇന്ന് അവരുടെ കുടുംബങ്ങൾ ഇന്നലെ രാത്രി അവരോട് അന്വേഷിച്ചപ്പോഴാണ് അമ്പലപ്പാറ തിരുവിഴാങ്കുന്ന് കോളനിയിൽ ഇവരുടെ ചേച്ചിയും കുടുംബങ്ങളും ഉണ്ടെന്ന് അറിയുന്നത്.
ആ ആ ആ
അങ്ങനെ അവരെ അവിടേക്ക് വിളിച്ചു, അവിടുത്തെ പ്രൊമോട്ടറെ വിളിച്ചു.
ആ
നമ്മളിവിടെ karuvarakundu ഇലെ പ്രൊമോട്ടറെ വിളിച്ചു എങ്കിലും പ്രൊമോട്ടർ കൂടെ പോരാന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ
ഇന്ന് അവനൊരു ഹോസ്പിറ്റൽ പ്രശ്നം ആയതുകൊണ്ട് എത്താൻ പറ്റിയില്ല, അവന് വണ്ടി വിട്ടു.
ആ ആ
അങ്ങനെ ഇന്ന് ഇനി ഏതായാലും അവരെ വീട്ടിലേക്ക്, ചേച്ചീൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവിടുക.
അപ്പോൾ ഇന്നലെ എവിടെ നിന്നീനപ്പോൾ?
ഇന്നലെ എൻ്റെ വീട്ടിൽ.
ഇന്നലെ
അവിടെ നിന്നീനെ?
ആ
വീട്ടിലാണ് നിന്നേ.
ആ, ഷീബ ചേച്ചീൻ്റെ വീട്ടിലോ
മിഞ്ഞാന്ന് ആ ജീവശേഷിയുടെ വീട്ടിൽ എന്നിട്ട് ഇന്നലെ പിന്നെ ഇന്ന് രാവിലെ അവിടുന്ന് ഓലെ വീട്ടിൽ നിന്ന് വരുന്നേ.
നിന്നിരുന്നല്ലേ? വരുന്നല്ലേ? ആ, എന്നിട്ട്
ആനശല്യം കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഒഴിഞ്ഞു പോണത്.
ഇനി ഏതായാലും അവിടെ ചേച്ചീൻ്റെ വീട്ടിൽ കൊണ്ടുവിടുക.
ആ ആ
പിന്നെ ആന കഴിഞ്ഞിട്ട് ഞാൻ
ചേച്ചീൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടതിന് ശേഷം ഞാൻ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ.
ആ ആ
അപ്പോൾ അവർ പറയുന്നത് ഇവർക്ക് മാത്രമായിട്ട് ഫെൻസിങ് ഇട്ട് കൊടുക്കാനാണ് ഞാൻ അവരോട് പറഞ്ഞത്.
ആ ആ ഈ വീടിന് മൊത്തത്തിൽ.
അപ്പോൾ അവർ ഫോറസ്റ്റുകാർ ഈ വീടിന് മാത്രം, ഈ കോളനിക്ക് മാത്രമായിട്ട് ഫെൻസിങ് ഇടാൻ അത് അവർ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
കുറേ കാലങ്ങളായി പ്രപ്പോസൽ കൊടുക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ നമുക്കതിൻ്റെ പരിഹാരമായിട്ടില്ല.
ആ ആയിട്ടില്ല. ആ ആ ആ
ഇനി എന്തായാലും ഇത് ഇങ്ങനെ നിന്ന് പോകാൻ കഴിയില്ല, എത്രയും പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് ഫോറസ്റ്റുകാരോട് വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ടി ഒ ഓഫീസർ ഇവരുടെ പിന്നെ എസ് ടി ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട്.
ആ ആ ആ
അവർ കുടുംബ വീട്ടിലേക്ക് പോവുകയാണെന്നും അവിടേക്ക് ആക്കി കൊടുക്കുന്നുണ്ടെന്നും ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ആ ഇവിടെ ഇവിടെ ഉണ്ടല്ലേ ഇവർക്ക് വീടുണ്ടല്ലേ?
ഇനി ഇവിടുത്തെ ആൾക്കാരെ കുറ്റം പറയാ. ഇവിടുന്ന് പറഞ്ഞു വിട്ടിക്കാണ്, ഇവിടുന്ന് ആട്ടി വിട്ടിക്കണെന്ന് പറഞ്ഞിട്ട് അവിടെ പരാതി കൊടുക്കടേ.
അതെവിടെ? ആ വീട് ഏതാ?
അത് അവിടെ ഉണ്ട്, ആ ഒഴിഞ്ഞ പേരുണ്ട് അവിടെ.
ആ ഉണ്ടല്ലേ?
അതല്ലേ?
ഇതിനോ ഒറ്റയ്ക്ക്?
ഒറ്റക്കുണ്ട്.
അതെ,
അതിനെ കുമാരേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് നന്നായിട്ട് അവിടെ നിന്നായിരുന്നു. ഇപ്പോഴും തന്നെ എല്ലാരും നോക്കും, സുഖാണ് അവിടെ നിൽക്കും. വീട്ടിൽ നല്ല വാർപ്പിന്റെ വീടൊക്കെയാണ്. പക്ഷെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റൂല. ഒറ്റയ്ക്ക് ആന വരുമ്പോ ആന വന്നിട്ട് പടക്കം പൊട്ടിക്കാൻ ഒറ്റയ്ക്ക് ഇറങ്ങുകയാണ്.
ആരുമില്ലല്ലോ.
ഏ
അപ്പൊ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റൂല.
അവിടെ പോയിട്ടുണ്ടോ? അവിടെ പോയിട്ടില്ലേ? അപ്പൊ വരൊക്കെ എനിക്കറിയാലോ അവിടുത്തെ അല്ലേ? ആ,
ഇവിടെ ഇവിടെ വീട് മുകളിലോ
അവിടെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ അവിടെ കവുങ്ങൊക്കെ ആനതാക്കിയിട്ടുണ്ട്.
അല്ലേ, ഇത് ഇതിന്റെ അപ്പുറത്തുണ്ട്.
ഞങ്ങൾ എല്ലാരും കൂടെ കൂടിയിട്ട് ഇവർക്ക് രണ്ടാൾക്കും ഒന്നിച്ച് നിൽക്കാൻ പ്രയാസത്തെ ആ വീട് കുട്ടികൾക്ക് ഇഷ്ടംപോലെ അരി സാധനങ്ങളൊക്കെ ഉണ്ട്, വെച്ചുണ്ടാക്കി തിന്നും ചെയ്യും. നിങ്ങളൊരു നോട്ടം ഉണ്ടായാൽ മതി, അവിടേക്ക് നിർത്തിക്കൊണ്ട് കേട്ടോ. എന്നിട്ട് ഈ മഴക്കാലം ഒന്ന് കഴിഞ്ഞ് ആനശല്യം എന്നിട്ട് കുറഞ്ഞിട്ട് പോയിക്കോളൂ.
ഉം. ആ,
പോരെ. അതാ ഞാൻ പറഞ്ഞത്.
അവിടെ വീടുണ്ടെങ്കിൽ പിന്നെ വേണമെങ്കിൽ പോയതില്ല, വേണമെങ്കിൽ പോയതില്ല, അങ്ങോട്ട് അങ്ങോട്ടും വേണമെങ്കിൽ പോയതില്ല.
ആ വീടുണ്ടെങ്കിൽ വീട്, ആ വീടുണ്ടെങ്കിൽ വീടുണ്ടെങ്കിൽ അവിടേക്ക് വേണമെങ്കിൽ അവിടേക്ക്
അവിടെ നിക്കണം.
ഇടയ്ക്ക് വന്നു. ആ.
അവിടേക്ക് അങ്ങനെ ഒറ്റയ്ക്ക്.
ചൂരിയോട് ചൂരിയാട് ഗ്രാമത്തിൽ, ചൂരിയോട് അല്ലേ? ചൂരിയോട് ഗ്രാമത്തിൽ ഇപ്പോൾ ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ട്. വലിയൊരു ഗ്രാമം തന്നെയാണ്. ഒരുപാട് വീടുകളും കാര്യങ്ങളും അവരെ കുടുംബങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അവർക്ക് ഇവിടെ ഒരു വീടുണ്ട് എന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ പണ്ടേ പോന്നീനെ ഇങ്ങോട്ട് കയറിയാന്ന് ആ താഴത്തുകൂടിയല്ലേ?
അതിലെ ആ
ഇതിൽ അന്ന് ഇതിൽ കുറേ പോകുന്നുണ്ടോ അപ്പോൾ നിങ്ങൾ?
ആ ഞാൻ ഇതൊക്കെ എനിക്കറിയാം.
ഏ ഓക്കെ.
ജ്യോതിന്റെ ഒപ്പം തന്നെ നമ്മളെന്നെ പോകുന്നുണ്ടാവുമല്ലോ.
ആ ജ്യോതി സാറിൻ്റെ പോലെ.
ആ, അതൊരു മോതലേ.
ആ ഓക്കെ ഓക്കെ. അത് മുതൽ തന്നെയാണ്.